السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിദ്യാർത്ഥികൾക്ക് പരീക്ഷക്കാലം കടന്നു വരികയാണ്. SSLCയും പ്ലസ് ടുവും മറ്റ് വിവിധങ്ങളായ പരീക്ഷകളെ അഭിമുഖീകരിക്കാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകൾക്കുമുള്ള സംശയമാണ്, അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഒരു അടിമ അടുക്കുന്ന നിസ്കാരത്തിൽ, അതും സുജൂദിൽ വെച്ച് അള്ളാഹുവിനോട് പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറ്റുമോ? അത് തന്നെ ഏത് ഭാഷയിലായിരിക്കണം? നമ്മുടെ മലയാളത്തിലോ മറ്റോ ഒക്കെ ദുആ ചെയ്യാൻ പാടുണ്ടോ എന്നൊരു സംശയം പല ആളുകൾക്കുമുണ്ട്. ഇൻഷാ അള്ളാഹ് അതിനുള്ള വ്യക്തമായ മറുപടിയും എങ്ങനെ ദുആ ചെയ്യണമെന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു വോയിസിലൂടെ കേൾക്കാം. അള്ളാഹു തആല നമ്മുടെ മക്കൾക്കെല്ലാം ഉന്നത വിജയങ്ങൾ ഏത് പരീക്ഷയാണെങ്കിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷയിൽ വിജയിക്കുവാനും നല്ല മാർക്ക് ലഭിക്കുവാനും നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ പാടുണ്ട്, അത് അനുവദനീയമാണ് എന്നുള്ളതാണ് ഫുഖഹായിന്റെ പക്ഷം. ദുനിയാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങൾക്ക് വേണ്ടി നിസ്കാരത്തിൽ നമുക്ക് ദുആ ചെയ്യാം. എന്നാൽ ദുആ ചെയ്യുമ്പോൾ അറബി അല്ലാത്ത ഭാഷയിൽ ദുആ ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകും. തുഹ്ഫ പോലുള്ള, അതുപോലെ ബുഷ്റുൽ കരീം, ജമൽ മഹല്ലി, ഇങ്ങനെ തുടങ്ങി എല്ലാ കിതാബുകളിലും ഇത് ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് അത് അറബിയിൽ തന്നെയായിരിക്കണം. നമുക്ക് ദുനിയവിയും ഉഖ്റവിയുമായ ഏത് കാര്യവും, അത് പരീക്ഷയാണെങ്കിലും മറ്റ് എന്ത് ഖൈറായതാണെങ്കിലും, മറ്റൊരാൾക്ക് എന്തെങ്കിലും ഷർറ് ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഏത് നല്ല നിയ്യത്തിലുള്ള ദുആയും നമുക്ക് അത് നിസ്കാരത്തിൽ ചെയ്യാവുന്നതാണ്. ഇനി പരീക്ഷയിൽ നല്ല മാർക്കോടെ പാസ്സാകാൻ നിസ്കാരത്തിൽ എങ്ങനെ ദുആ ചെയ്യണം, അതിൻ്റെ രൂപമാണ് ഒരു എക്സാമ്പിൾ മോഡൽ പറഞ്ഞു തരുന്നത്. ഇതെല്ലാവരും എഴുതി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ദുആ ചെയ്താൽ അല്ലാഹു തആല നിസ്കാരത്തിലായതുകൊണ്ട് തന്നെ ഇജാബത്ത് കൂടുതൽ നമുക്ക് ഉത്തരം പ്രതീക്ഷിക്കാൻ സാധിക്കും. അല്ലാഹു തആല നമുക്കെല്ലാം ഉന്നത വിജയം നൽകുമാറാകട്ടെ. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അല്ലാഹുമ്മ അഅ്തിനി നജാഹൻ സഈദൻ മഅ അലാമാത്തിൻ ജയ്യിദത്തിൻ ഫി ജമീഇൽ ഇംതിഹാനാത്ത്. അല്ലാഹുമ്മ അഅ്തിനി നജാഹൻ സഈദൻ മഅ അലാമാത്തിൻ ജയ്യിദത്തിൻ ഫി ജമീഇൽ ഇംതിഹാനാത്ത്. എല്ലാ പരീക്ഷകളിലും ഉയർന്ന മാർക്കോടെ നല്ല വിജയം എനിക്ക് നീ നൽകണേ നാഥ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ നമ്മുടെ നിസ്കാരങ്ങളിൽ ദുആ ചെയ്യാൻ നമ്മുടെ മക്കളോട് പറയുക. അല്ലാഹു തആല നമ്മുടെ മക്കൾക്കെല്ലാവർക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ പരീക്ഷണങ്ങളിലും പരീക്ഷകളിലുമെല്ലാം ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.